ശ്യാമേ, മരുമകളും മരുമകളുടെ അനിയത്തിയും, അതായത് സഹോദരിമാർ, അമ്മായിയമ്മയെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ട്. മൈമൂന അടുക്കളയിൽ കൊല്ലപ്പെട്ട നിലയിലാണ് ശനിയാഴ്ച മൈമൂനയെ കണ്ടെത്തുന്നത്. ഇതൊരു കൊലപാതകമാണ്. പക്ഷേ ആരാണ് കൊല നടത്തിയതെന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ കണ്ടെത്താൻ പറ്റിയില്ല. പിന്നീട് കണ്ടെത്തി. അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്നുള്ളത് പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിക്കുമോ എന്ന് ആലോചിച്ച് വരുമ്പോൾ ആ സംഭവത്തിലേക്ക് പോകുമ്പോൾ അവർ കൊല നടത്തിയില്ലെങ്കിൽ അത്ഭുതമില്ല. അവർ നടത്താൻ വന്ന ആ ഒരു സംഭവത്തിന് വേണ്ടി വന്നതാണ്. പക്ഷേ ഇപ്പോൾ അവരും ജയിലിലേക്ക് പോകേണ്ടി വന്നു. ജയിലിൽ കിടന്ന ഒരാളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. പക്ഷേ ഇവർക്കും ഇപ്പോൾ ജയിലിലേക്ക് തന്നെ പോകേണ്ട അവസ്ഥയായി. അപ്പോൾ ഈ മൈമൂന കൊല്ലപ്പെട്ടു. മൈമൂനയുടെ കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്.
ഈ കൊലപാതകത്തിൻ്റെ അടിസ്ഥാനപരമായ വിഷയം എന്താണെന്നറിയോ? സ്ത്രീധനം.
സ്ത്രീധനം, അതാണ് വിഷയം.
ഈ കൊലപാതകത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതെത്തി നിൽക്കുന്നത് ഡൗറിയിലാണ്. അതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം.
അത് ശരി.
അവരുടെ മൈമുനിയുടെ മകനാണ് നജ്മുദ്ദീൻ.
നജ്മുദ്ദീൻ.
നജ്മുദ്ദീൻ വിവാഹം കഴിച്ച് 9-ാം മൈൽ, ഇതിനധികം ദൂരമല്ലാത്തൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. 9-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയാണ് താമസിക്കുന്നത്. അയാളുടെ ഭാര്യയാണ് ഖൈറുനീസ. ഖൈറുനീസ വിവാഹം ചെയ്ത് വന്നപ്പോൾ കുറച്ച് സ്വർണം കൊണ്ടുവന്നിരുന്നു. അത് ഈ മൈമുന
വാങ്ങിച്ചു വെച്ചു.
വാങ്ങിച്ചു വെച്ചു. ഇതാണ് ഇതിലെ കഥ ആരംഭിക്കുന്ന അവിടെ നിന്നാണ്. ഈ ഖൈറുനീസയ്ക്ക് ഒരു സഹോദരിയുണ്ട്, അനുജത്തി. അവർ തമ്മിൽ 5 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഖൈറുനീസയ്ക്ക് 34-ഉം ഹസീനയ്ക്ക്, സഹോദരിയായിട്ടുള്ള ഹസീനയ്ക്ക് 29 വയസ്സുണ്ട്. ഹസീനയുടെ ഭർത്താവാണ് നസിമുദ്ദീൻ.
നസിമുദ്ദീൻ.
മൂത്താളുടെ ഹസ്ബൻഡിൻ്റെ പേര് നജിമുദ്ദീൻ, രണ്ടാമത്തെ ആളുടെ ഹസ്ബൻഡിൻ്റെ പേര് നസിമുദ്ദീൻ. നസിമുദ്ദീൻ ഒരു ഡ്രഗ് ഡീലറാണ് എന്നുള്ളതാണ് അവിടുത്തെ പോലീസ് ഒഫീഷ്യൽസ് കണ്ടെത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് കോയമ്പത്തൂർ ജയിലിൽ ദീർഘകാലമായി അടച്ചിരിക്കുകയാണ്. ഇയാൾക്ക് ജാമ്യം അവിടെ കോയമ്പത്തൂരിൽ ഉപാധികളോടുള്ള ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ജാമ്യം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇയാൾ നിശ്ചിത തുക അവിടെ കെട്ടിവെക്കണം. ആൾജാമ്യം മാത്രം പോരാ, തുക കൂടി കെട്ടിവെക്കണം. അങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളതിനാൽ ആ പണം കണ്ടെത്താൻ വേണ്ടി ശ്രമത്തിലാണ് ഹസീന, അതായത് സഹോദരി ഹസീന തൻ്റെ ഭർത്താവിനെ ജയിലിൽ നിന്ന് ഇറക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ 9-ാം മൈലിൽ താമസിക്കുന്ന ഈ ഹസീന താമസിക്കുന്നത് ദേവർഷോലയാണ്. ദേവർഷോല കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ദേവർഷോല എസ്റ്റേറ്റ്.
ഗൂഡല്ലൂരിനടുത്താണ്.
ഗൂഡല്ലൂർ.
ഗൂഡല്ലൂരിനടുത്താണ്. ഒരു കാലത്ത് വീരപ്പൻ വിറപ്പിച്ചതാണ് ദേവർഷോല എസ്റ്റേറ്റിനെയൊക്കെ.
അതെ അതെ അതെ.
വീരപ്പനെ ഭയന്ന് അവിടുത്തെ തൊഴിലാളികൾക്ക് കൂലി കൊടുത്തിട്ടുണ്ട് എന്ന് വരെ കഥയുണ്ട്. കൊടുക്കാതിരുന്ന കൂലിയൊക്കെ
വീരപ്പൻ ഈ പറയുന്നെങ്കിലും വലിയ ജനകീയനായിരുന്നു, ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളി, സാധാരണക്കാർക്ക്.
വീരപ്പനെ ഭയന്ന് തടഞ്ഞു വെച്ച കൂലികളൊക്കെ കൊടുക്കുവാനും ആളുകളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോലും ഒരു കാലത്ത് അവിടുത്തെ എസ്റ്റേറ്റ് മുതലാളിമാർ ഭയപ്പെട്ടിരുന്നു എന്നുള്ള കഥകളൊക്കെ ഉണ്ട്. വീരപ്പൻ്റെ കഥ ഒരിക്കൽ പറയാം.
അതെ.
അപ്പോൾ അങ്ങനെയൊരു മേഖലയിൽ അവിടെ ധാരാളം എസ്റ്റേറ്റുകളുണ്ട്. അതിലൊന്നാണ് ദേവർഷോലയിലെ എസ്റ്റേറ്റുകളിൽ ഒന്നിനടുത്താണ് ഇവർ താമസിക്കുന്നത്. ഈ ദേവർഷോലയിലെ എസ്റ്റേറ്റിൽ തന്നെയാണ് മൈമുനയുടെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് ജോലി ചെയ്യുന്നത്. ദേവർഷോലയിലുള്ള ഒരു എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഈ സ്വർണം പിടിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് ഹസീന വന്ന് ഈ ഖൈറുനീസയോട് ചോദിച്ചു, പണം സഹായം ചോദിച്ചു. ഖൈറുനീസ പറഞ്ഞു, താൻ തൻ്റെ സ്വർണം ഇരിക്കുന്നത്, അതായത് അമ്മായിയമ്മയായിട്ടുള്ള മൈമുനയുടെ പക്കലാണ്, അത് വാങ്ങി തരാമെന്ന് പറഞ്ഞു. അത് പ്രകാരം നേരത്തെ തന്നെ ഈ ഖൈറുനീസ മൈമുനയുമായി ബന്ധപ്പെടുകയും തൻ്റെ സ്വർണം തിരികെ വേണം, അനുജത്തിയെ സഹായിക്കാൻ വേണമെന്ന് പറയുകയും അത് നിഷേധിക്കപ്പെടുകയും ചെയ്തു. തരാൻ തയ്യാറല്ല മൈമുന, കൊടുക്കാൻ തയ്യാറല്ല.
കൊടുക്കാൻ തയ്യാറായില്ല.
അങ്ങനെയായപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ഖൈറുനീസ സഹോദരിയായിട്ടുള്ള ഹസീനയും കൂട്ടി ഇവരുടെ വീട്ടിലേക്ക് ചെന്നു. ഈ ഇവരുടെ വീടെന്ന് പറഞ്ഞ വീരപ്പൻ കോളനി, വീരപ്പൻ കോളനി, നെല്ലാക്കോട്ട,
വീരപ്പൻ കൂവച്ചോല കൂവച്ചോല
കൂവച്ചോല വീരപ്പൻ കോളനി. വീരപ്പൻ കോളനിയിലാണ് ഇവർ താമസിക്കുന്നത്. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഈ സ്ത്രീകൾ രണ്ടുപേരും ചെന്ന്, ഇതിൽ ഖൈറുനീസയുടെ സ്വർണ്ണമാണല്ലോ, അപ്പോൾ ഖൈറുനീസ മൈമുനയോട് ചോദിച്ചപ്പോൾ മൈമുന അത് നൽകാൻ തയ്യാറായില്ല. ഇവർ വലിയ തർക്കമായി വീട്ടിൽ വെച്ച്. ഇതിൽ ഹസീനയും ഇടപെട്ടു. അങ്ങനെയായപ്പോൾ ഈ മൈമുനയും ഖൈറുനീസയും തമ്മിൽ അങ്ങോട്ട് മൽപ്പിടുത്തമായി. മൽപ്പിടുത്തം നടക്കുന്നതിനിടെ ഈ ഹസീന കുക്കറിൻ്റെ അടപ്പെടുത്ത് വെച്ച് ഇവരുടെ തലക്കടിച്ചു.
തലക്കടിച്ചു.
തലക്കടിച്ച് വീഴ്ത്തി. തലക്കടിച്ച് വീഴ്ത്തിയതിന് പിന്നാലെ ഈ ഖൈറുനീസ ചിരവയെടുത്ത് ഇവരെ അടിച്ചു. ചിരവ പിന്നെ അതുപോലെ തന്നെ ഈ കുക്കറിൻ്റെ മൂടി, പിന്നെ അവിടെ നിന്നൊരു വടി, തടി കൊണ്ടുള്ള, ഈ മൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള വടികൾ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് ഇവരെ അടിച്ചു. അതിനുശേഷം ഇവർ രണ്ടുപേരും ചേർന്ന് ഇവർ മരണപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഇവരുടെ കഴുത്തിൽ കത്തി ഇറക്കുകയും ചെയ്തു. അതോടുകൂടി ഇവർ മരണപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടത് ശേഷം ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മുകളിലേക്ക് ഇത് കെട്ടിവെക്കാമെന്ന് ഈ രണ്ട് സ്ത്രീകളൂടെ തീരുമാനിച്ചു. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മൽ രണ്ടും ഊരിയെടുത്തു. കമ്മൽ രണ്ടും ഊരിയെടുത്തത് കൂടാതെ കമ്മലിൻ്റെ ഊരിയെടുക്കുന്നതിന് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്നതിന് സമാനമായി ഇടത് ചെവി ഇവർ അറുത്തെടുത്തു.
ഓ,
കമ്മലെടുക്കാൻ, അതായത് ഈ ചില ക്രൂരമായി ചിന്തിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മോഷ്ടാക്കളുടെ രീതി കിട്ടുന്നത് അറുത്തെടുത്തുകൊണ്ട് ഊരാൻ പറ്റില്ലെങ്കിൽ അത് അറുത്തെടുക്കുക എന്നുള്ളതാണ് അവരുടെ പരിപാടി.
തൊഴിലാളികൾ ചില മോഷ്ടാക്കളുടെ രീതി അതാണല്ലോ, അറുത്തെടുത്തോണ്ട് പോവാം. അതെ അതെ.
അപ്പോൾ ഇടത് ചെവി അവർ അറുത്തെടുത്തു. ശരീരമാസകലം മാരകമായ മുറിവേൽപ്പിച്ചു. മുറിവേൽപ്പിച്ച ശേഷം ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലെ ഗ്യാസ് തുറന്നു വിട്ടു. കിച്ചണിലെ ഗ്യാസും തുറന്നു വിട്ടു. തുറന്നു വിട്ടിട്ട് ഈ സ്ത്രീകൾ രണ്ടുപേരുമായിട്ട് വെള്ളിയാഴ്ച അവിടെ നിന്നും തിരിച്ചു പോയി. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നസിമുദ്ദീനെ ജാമ്യത്തിൽ എടുക്കുക, ഒപ്പം പിന്നെ രണ്ടാമതൊരു ഈ ക്രൈം ഒളിപ്പിക്കുക എന്നുകൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഗൂഡല്ലൂർ പോലീസ് CCTV കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആദ്യം തന്നെ അന്വേഷണം നടത്തിയത്. ആര് വന്നു ഈ വീട്ടിൽ നിന്നുള്ളത്. ഇത് ശനിയാഴ്ചയാണിത് തെളിയുന്നത്. ശനിയാഴ്ച രാവിലെ ദേവർഷോല എസ്റ്റേറ്റിൽ ജോലിക്ക് പോരുന്ന മുഹമ്മദ് തിരികെ എത്തി. അപ്പോൾ തിരികെ എത്തിയപ്പോൾ വീട് തുറക്കുന്നില്ല. വീട് തുറക്കുന്നില്ല എന്ന് മാത്രമല്ല, ആളനക്കവും ഇല്ല. അതോടുകൂടി അതിന് മുമ്പ് തന്നെ ഈ ഗ്യാസ് പുറത്തു പോയി കഴിഞ്ഞു. അതായത് ഒരുപാട് നേരം തുറന്നു വിട്ടല്ലോ, തലേന്ന് തുറന്നു വിട്ട ഗ്യാസാണ്, അത് തീർന്നു, അത് മുഴുവൻ പുറത്തു പോയി കഴിഞ്ഞു.
ആ മുഴുവൻ പോയി.
അങ്ങനെ ഈ ഇദ്ദേഹം സമീപവാസികളെയൊക്കെ വിളിച്ചിത് ചവിട്ടി തുറന്ന് അകത്തേക്ക് പരിശോധിച്ചപ്പോഴാണ് ബോഡി ഇങ്ങനെ അടുക്കളയിൽ കമിഴ്ന്ന് കിടക്കുന്നത്. അങ്ങനെ കമിഴ്ന്ന് കിടക്കുന്ന ബോഡിയാണ് ഇവർ കാണുന്നത്. അങ്ങനെ പോലീസിനെ അറിയിച്ച് പോലീസ് എത്തി. ആദ്യം തന്നെ CCTV കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ CCTVയിൽ തന്നെ ആദ്യം കിട്ടുന്ന രംഗം ഖൈറുനീസയും ഹസീനയും ഈ വീട്ടിലേക്ക് വരുന്നതാണ്. വരുന്ന രംഗമാണ് ഇവർക്ക് കിട്ടുന്നത് പോലീസിന്. അങ്ങനെ പോലീസ് ഈ രണ്ട് സ്ത്രീകളെയും ഇവരുടെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് തന്നെ, ഖബറടക്കം നടക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ടിരുന്ന് ഇരുത്തി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ രണ്ടുപേരും മൊഴികളിൽ വൈരുദ്ധ്യം വന്നു.
രണ്ട് തരത്തിൽ വൈരുദ്ധ്യമുണ്ട്.
വൈരുദ്ധ്യം സ്ഥിരം ക്രിമിനലുകളല്ല എന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്. ഒന്നാമത്തെ കാര്യം, രണ്ടുപേരുൾപ്പെട്ട ഒരു ക്രൈം എളുപ്പത്തിൽ പിടിക്കാൻ പറ്റും. ഒരു ക്രൈമിൽ ഒന്നിലധികം പേരുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം പോലീസിനെ പിടിക്കാൻ പറ്റും.
പിടിക്കാൻ പറ്റും.
ഒരാൾ മാത്രമാണെങ്കിലേ അയാൾക്ക് പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ.
ഉറച്ചിരിക്കാൻ പറ്റത്തുള്ളൂ.
ഒന്നിലധികം പേരുണ്ടെങ്കിൽ പോലീസ് ആദ്യം തന്നെ ചെയ്യുന്ന രണ്ടുപേരെയും മാറ്റിയിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. മാറ്റിയിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ തന്നെ രണ്ട് മൊഴി വൈരുദ്ധ്യം കിട്ടും. ആ വൈരുദ്ധ്യം ചെറിയ കുഞ്ഞു കുഞ്ഞു നേരമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതിൽ തന്നെ പോലീസിന് ഉറപ്പിക്കാൻ പറ്റും ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, ഇവരിത് എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണ് എന്നുള്ളത് പോലീസിന് മനസ്സിലാകും.
മനസ്സിലാക്കാൻ പറ്റും.
അതാണ് ഒരാൾ ഉള്ള ക്രൈമിൻ്റെ പ്രത്യേകത. ഒറ്റ ഒരാൾ മാത്രം കൊലപ്പെടുത്തുകയാണെങ്കിൽ എളുപ്പം പിടിക്കപ്പെടാൻ ബുദ്ധിമുട്ടാണ്, എളുപ്പം പിടിക്കപ്പെടില്ല.
ഇനിയിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിനി
ആ വഴി വിട്ടുപോയി അല്ലേ, പാറ്റേണിൽ നിന്ന് പോയി.
ആ സാരമില്ല,
അങ്ങനെ പിന്നെ ഇവരെ രണ്ടുപേരെയും പിടികൂടി. തുടർന്ന് വൈരുദ്ധ്യങ്ങളിൽ നിന്ന് പിടികൂടി. തുടർന്ന് ഈ രണ്ട് സ്ത്രീകളും കുറ്റം
സമ്മതിച്ചു.
സമ്മതിച്ചു. ഇവരെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പ് നടത്തിയപ്പോൾ എങ്ങനെയാണിത് ക്രൈം ചെയ്തത്, എന്തിനാണ് ഇത്രയും ക്രൂരമായിട്ട് ചെയ്തത് എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഇത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മുകളിലേക്ക് കെട്ടിവെക്കാനുള്ള നീക്കമായിരുന്നു തങ്ങൾ നടത്തിയതെന്ന് ഇവർ പറയുക, ആ ഒരു മറുപടി പോലീസിനോട് നൽകുകയും ചെയ്തു. എന്തായാലും ഒരാളെ ഇയാളെ മറ്റേ മയക്കുമരുന്ന് കേസിലാണ് കിടക്കുന്നത്. അയാൾക്ക് ജാമ്യം ഓൾറെഡി ബെയില് അപ്രൂവായി കിടക്കുകയാണ്.
അതെ അതെ.
പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പൈസ എവിടുന്നെങ്കിലും സമ്പാദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പുറത്തിറങ്ങാം.
പുറത്തിറങ്ങാം.
ഇവരിനി 90 ദിവസം കിടന്നാലേ, ഏകദേശം ഒരു 80 ദിവസമെങ്കിലും കിടന്നാലേ ഇവർക്കിനി പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ.
അതെ, ഇവർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
പിന്നെ ഇതിൽ ഊരി പോവുക എന്നുള്ളത് അതിന് ഇനി നല്ല രീതിയിൽ പണിപ്പെടേണ്ടി വരും. നല്ല രീതിയിൽ പണിപ്പെട്ടില്ലെങ്കിൽ
അതിനിനി കാശുണ്ടാക്കണ്ടേ? നല്ല വക്കീലിനെ കാണും.
നല്ല വക്കീലിനെ കണ്ടാലും ഫോറൻസിക് തെളിവൊക്കെ ഈ പറയുന്ന പോലെ കൊലപാതകത്തിൽ ബോഡിയിൽ ടച്ച് ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഫിംഗർ പ്രിന്റ് അത് ഈ ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ശാസ്ത്രീയ പരിശോധന വരുമ്പോഴത്തേക്ക്
അല്ല, ഫോറൻസിക്കിന് ഫിംഗർ പ്രിന്റ് മാച്ച് ആയിട്ടുണ്ട്, രണ്ടുപേരുടെയും ഫിംഗർ പ്രിന്റ് ആ ബോഡിയിലുണ്ട്. അത് മാത്രം മതിയല്ലോ. ആ വീട്ടിലെ ചെരവിയിലൊക്കെ ഇവരുടെ ഫിംഗർ പ്രിന്റ് ഉണ്ട്, മറ്റാരുടെയും ഫിംഗർ പ്രിന്റ് ഇല്ല.
ഉണ്ട്.
ഖൈറുനീസയുടെ ഫിംഗർ പ്രിന്റ് വരുന്നത് പറഞ്ഞു നിൽക്കാൻ പറ്റും, ഹസീനയുടെ പറഞ്ഞു നിൽക്കാൻ പറ്റില്ല, പാടാ.
പറഞ്ഞിരിക്കാൻ പറ്റില്ല.
ഖൈറുനീസ മരുമകളാണ്, ഹസീന ദൂരത്ത് താമസിക്കുന്ന ഒരാളാണ്.
മരുമകളാണ്. അതെ.
ഇപ്പൊ രണ്ടുപേർ ചേർന്ന് നടത്തിയ ക്രൈമാണെന്ന് പറഞ്ഞ് പോലീസിന് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് അത് ഈ പറയുന്ന ഫിംഗർ പ്രിന്റ് മാച്ച് തന്നെ വളരെ വലിയ തെളിവായിട്ട് മാറും. ഹസീനയ്ക്കും ആ വീട്ടിൽ വരാം, പക്ഷേ നടന്ന സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇത് പോലീസിന് എളുപ്പത്തിൽ പ്രൂവ് ചെയ്യാൻ പറ്റും, കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റും.
എളുപ്പത്തിൽ പ്രൂവ് ചെയ്യാൻ പറ്റും.
ഏതായാലും ഈ സ്ത്രീധനം മേടിച്ചു വെച്ച മൈമുന അതൊരു തെറ്റാണ് ചെയ്തത്.
അതെ, അവരെ കൊലപ്പെടുത്താൻ പാടില്ല.
പക്ഷേ എന്ന് വെച്ച് അമ്മായിയമ്മയെ ചിരവുകൊണ്ട്, പണ്ടത്തെ ഒരു ഡയലോഗുകളാണ്, അമ്മായിയമ്മയെ ചിരവുകൊണ്ടടിച്ചു എന്ന്, മരുമകൾ ചിരവുകൊണ്ടടിച്ചു അല്ലേ?
അതെ അതെ അതെ. ആ.
പണ്ടത്തൊക്കെ കേട്ടിട്ടുള്ള ഒരു കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള കഥകളിലൊക്കെ കഥാപാത്രങ്ങളിലുള്ള സംവിധാനമാണ് അത്. ഏതായാലും ഇതാണ് ഗൂഡല്ലൂരിൽ നടന്നിട്ടുള്ള ക്രൈം. ഗൂഡല്ലൂരിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്തിടയ്ക്ക് ഗൂഡല്ലൂർ വാർത്തയായത് തേനീച്ച കുത്തി മരിച്ച ഒരു സംഭവത്തിലായിരുന്നു തോന്നുന്നു.
അവിടാണത്. ആ, അതെ.
ഗൂഡല്ലൂരിലാണെന്ന് എൻ്റെ ഓർമ്മ. കുറച്ച് മലയാളി ചെറുപ്പക്കാരവിടെ പോവുകയും തേനീച്ച ആക്രമിക്കുകയും.
ഈ പയ്യന്മാർ പോയത്. അതിൽ ഒരു പയ്യൻ തേനീച്ച കുത്തേറ്റ് മരിച്ചു.
മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഗൂഡല്ലൂർ.
അതെ അതെ.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പോയി കാണാൻ നല്ല ഭംഗിയാണ്. ശ്രദ്ധിച്ചു പോകണം പക്ഷേ. ശരി.
ശരി.